അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു എഫേർട്ട് എടുക്കുന്ന ഒരാൾക്ക് എങ്ങനെ പോയാലും വേണമെങ്കിൽ ബാഹുബലി വേണമെങ്കിലും പിടിക്കാം എന്ന ലെവലിലോട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിനകത്ത്. അപ്പം എന്തുകൊണ്ടാണ് ജോക്കി ഇങ്ങനൊരു സ്പോട്ട് എടുത്ത് ചെയ്യണം എന്നൊരു തോന്നുന്ന ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ആക്ച്വലി മഡിക്ക് ശേഷം ഞാൻ മഡി 2-ലാണ് വർക്ക് ചെയ്ത പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ യാദൃശ്ചികമായി മധുരയിൽ വെച്ചിട്ട് ഈ സ്പോട്ട് കാണുമ്പോൾ അതിൽ വലിയൊരു സ്പാർക്ക് കിട്ടി. കാരണം ഇൻറ്റൻസീവായ ഒരു സ്പോട്ടാണ്, ആ കളം കാണുമ്പോൾ ഹീറ്റായ സ്പോട്ടാണ്. അത് മാത്രമല്ല, ഫ്രണ്ടിൽ കാണുന്ന സ്പോട്ടിന്റെ ബാക്കിൽ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്, വയലൻസ് ഉണ്ട്, ബെറ്റിംഗ്, ഇല്ലീഗൽ ബെറ്റിംഗ്സ് ഉണ്ട്. അതൊരു കമേഴ്ഷ്യൽ മൂവിക്കും അറ്റ് the same time ഒരു സ്പോർട്സ് മൂവിക്കും പറ്റിയ ഒരു പ്ലോട്ടാണെന്ന് മനസ്സിലായി ആ സമയത്ത് തന്നെ. അങ്ങനെയാണ് ഇത് ട്രൈ ചെയ്തിട്ട് നമുക്ക് അടുത്തേക്ക് പോവാന്ന് ഞാൻ പ്ലാൻ ചെയ്തത്.
ശരിക്കും മധുര പോലത്തെ അല്ലെങ്കിൽ തമിഴ് സിനിമകളൊക്കെ എടുത്ത് നോക്കി ഇപ്പൊ ആടുകളം, ഇപ്പൊ ചാർലി സിനിമ, അല്ലെങ്കിൽ മാമന്, ഇതിനകത്തൊക്കെ ഈ പറഞ്ഞ പോലെ ആനിമൽസിനോടുള്ള സ്നേഹവും അവർ അതിനകത്തുള്ള പോട്ടിയും അതാണ് നമ്മൾ കാണുന്നത്. അപ്പം ആടുകളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ കോഴിപ്പോര്, അതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഇന്റൻസിറ്റി ഉണ്ട്. സ്ക്രീനിൽ നമുക്ക് കാണുമ്പോൾ നമ്മളൂടെ എന്താ പറയുക, ഇരിക്കുന്ന സീറ്റിൽ എഴുന്നേറ്റ് ആ മൊമെന്റുകളുണ്ടല്ലോ. ശരിക്കും ജോക്കി നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ സ്ക്രീനിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതാണോ ശരിക്കും പറഞ്ഞാൽ ഇത്?
അതെ, ഇതൊരു ഫസ്റ്റ് ടൈം കെടാസണ്ട എന്ന് പറയുമ്പം ഇപ്പം ഈ കോഴിപ്പോര് അതെല്ലാം ഉണ്ടെങ്കിലും കെടാസണ്ട എന്ന് പറയുമ്പോൾ അതിലൊരു അഡ്വഞ്ചറസും ഉണ്ട്. ഓക്കെ, ആ അഡ്വഞ്ചറസ് എങ്ങനെ നമ്മൾ സിനിമാറ്റിക്കാ കൊണ്ടുവന്നിട്ടുണ്ട്, അതാണ് നിങ്ങൾ കാണേണ്ടത്. ഒരു അഡ്വഞ്ചറായ ഒരു സ്പോട്ട് വരുമ്പോൾ അതിന്റെ ബാക്കിൽ അവളോ അത്രയ്ക്കും ഡെപ്തായ ഒരു ഇമോഷൻ വേണം, അതേപോലെ വയലൻസ് ഉണ്ടാവും. അപ്പൊ ഇതിനെല്ലാം ബ്ലെൻഡ് ചെയ്ത് ഒരു വിഷ്വൽ ട്രീറ്റ് മാത്രമല്ല, അതിൽ മ്യൂസിക് ആയാലും ഇമോഷൻസ് ആയാലും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു മീറ്ററിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒരു യുണീക്ക് ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അതന്നെയാണ് ഇപ്പൊ എല്ലാ പ്രതികരണവും വന്നുകൊണ്ടിരിക്കുന്നത്.
ഹീറോയിനാണ്.
എൻ്റെ അടുത്താണോ? എൻ്റെ അടുത്താണോ?
അതെ, ഇപ്പൊ എന്റെ തിയേറ്റർ റെസ്പോൺസുകൾ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഇത് ഭയങ്കര ആളുകൾ അത്ര ഏറ്റെടുത്ത് പറയുന്നുണ്ട്, ഭയങ്കര ക്യാരക്ടറായിട്ട് നിന്ന് റെസ്പോൺസുകൾ പറയുന്നത്, അല്ലെങ്കിൽ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം നമ്മളെടുത്ത എഫേർട്ടിന് റിസൾട്ട് ഉണ്ട്, പ്രേക്ഷകർ ആ ക്യാരക്ടറായിട്ട് അക്സെപ്റ്റ് ചെയ്ത് റിസൾട്ട് ഉണ്ടാകുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ. അപ്പൊ മലയാളത്തിൽ നിന്ന് നമുക്ക് മലയാളി പ്രേക്ഷകർ എല്ലാത്തിനും ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാകും, ഇന്ന് ഇച്ചിരി ശരിയാക്കായിരുന്നു, ഇച്ചിരി കൂടെ ഒന്ന് നോക്കായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു ജഡ്ജ്മെന്റ്. പക്ഷെ തമിഴ് അങ്ങനെയല്ല, അപ്പൊ ഇച്ചിരി കൂടെ അവരെല്ലാം ആഘോഷിക്കുന്ന ഒരു ടൈപ്പ് ആളുകളാണ്. എങ്ങനെയുണ്ട് ആ റെസ്പോൺസുകൾ കേൾക്കുന്നത്?
ഇന്നലെ FDFS കണ്ടത് മധുരയിൽ വെച്ചിട്ടാണ്. മധുരയിലെ ഫസ്റ്റത്തെ ഷോ കഴിഞ്ഞ ഫസ്റ്റത്തെ ഷോ ഇന്റർവെല് കഴിഞ്ഞിട്ട് ഞാനൊന്ന് വാഷ്റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ശരിക്കും ഇവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന്. കാരണം എനിക്ക് വാഷ്റൂമിലേക്ക് പോകാൻ പറ്റാത്ത അത്രയും ജനങ്ങൾ അവിടെ കൂടി, അവരുടെ സംസാരം, അവരുടെ ഫോട്ടോ എടുക്കൽ, അവർ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതായത് ഒരു പുറമേ നിന്നൊരാൾ വന്ന് അവരുടെ ഉള്ളിലത്തെ ഒരു മൂവി ചെയ്യുമ്പം അവർക്ക് അത്ര പെട്ടെന്ന് കണക്റ്റ് ആവണമെന്നില്ല. പക്ഷെ അവർക്കത് നല്ല രീതിയിൽ കണക്റ്റായി. അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ സ്പീച്ച്, ഒരു കെടാക്കട്ടാരി, അതായത് ഒരു വീട്ടിൽ എന്തായാലും ഒരു കെടയുണ്ടാവും. അവരത് നമ്മളുടെ ഒരു 3 കുട്ടികളുണ്ടെങ്കിൽ നാലാമത്തെ കുട്ടിയായിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു കെടാക്കട്ടാരി എന്തൊക്കെ ചെയ്യുമോ ആ കെടാക്ക് വേണ്ടിയിട്ട്, അത് കറക്റ്റായിട്ട് അവർക്ക് സ്ക്രീനിൽ കാണാൻ പറ്റി. അതിൻ്റെ ഒരു ഫീല് അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും എല്ലാത്തിലും. എനിക്ക് ഭയങ്കര ഹാപ്പി ആയി.
ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ എത്രത്തോളം ടഫായിരുന്നു ഒരാടിനെ? കാരണം നമുക്ക് ഓൺ ഷോട്ട് മനുഷ്യന്മാർ പോലെ അല്ലല്ലോ ആനിമൽസ്. അതിപ്പം ചിലപ്പം അവർക്ക് ട്രിഗർ ആയാൽ ചിലപ്പോൾ അടുത്തിരിക്കുന്നുണ്ടോ പോലും നോക്കത്തില്ല, ചിലപ്പം അവര് അറ്റാക്ക്.
ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഒരു കെടയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെൽവിക്സ് ലെവലിൽ വരും. അത് 100% സൈഡ് വെട്ടും. സൈഡ് വെട്ടിക്കഴിഞ്ഞാൽ എവിടെയാണ് ആക്സിഡൻ്റ് ആവുക നിങ്ങൾക്ക് ഉദ്ദേശിച്ചാൽ കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എടുക്കല? ഇപ്പൊ എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇത് റിസ്ക് ആണല്ലോ ഇട്ടത്?
ഫസ്റ്റ് ഞാൻ മധുരയിൽ പോയപ്പം എൻ്റെ അടുത്ത് ഫസ്റ്റ് വന്ന ഡയലോഗ് എന്നറിയാം, വാങ്ങ നീങ്ക എന്നങ്ങ നീങ്ക വേറെ വാങ്ങ ഒരു ടീയെ ഗീയെ കുടിച്ച് സാപ്പിട്ട് പോകലാമല്ലേ സാറെന്ന് പറഞ്ഞു. ഈ ഒരു ലാംഗ്വേജ് മനസ്സിലാവാൻ ഞാൻ ആളിനെ കൊണ്ടൊരു 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ ഡയറക്ടറുടെ അടുത്ത് പറഞ്ഞു, ഇത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, ഇത് നടക്കില്ല, ഇത് നടപടിയാവില്ല, ഇത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ട്രോള് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഇല്ല എന്തായാലും ട്രോള് കിട്ടില്ല, ഞാൻ പറയണ പോലെ ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആളുടെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് 2 പേര് മധുരയിൽ നിന്നുള്ള ആൾക്കാരനെ സെലക്ട് ചെയ്തിട്ട് എനിക്ക് ഈ രാവിലെ തൊട്ടൊരു വൈകുന്നേരം വരെ ഇവർ ഈ പുറത്തു കൂടെ നടന്നു കൊണ്ടുപോയിട്ട് ഇങ്ങനെയാണ് സംസാരിക്കുക, ഇങ്ങനെയാണ് സംസാരിക്കുക, ഇതാണ് ഇതിൻ്റെ വേർഡിൻ്റെ അർത്ഥം, ഇങ്ങനെ നമ്മൾ നീട്ടി സംസാരിക്കണം, ഇവിടെ ഇങ്ങനെ കുറച്ച് സംസാരിക്കണം എന്ന് എഴുതി പറഞ്ഞു തന്നെയായിരുന്നു പരിപാടി. എന്നതിന് ശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമ്മളുടെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡയലോഗ് അടക്കം എല്ലാ കാര്യങ്ങളും അതിൻ്റെ മോഡുലേഷൻ പെർഫെക്റ്റായിട്ട് എഴുതി തന്നിട്ടുണ്ട് എൻ്റെ കയ്യിൽ. എനിക്ക് സ്ക്രിപ്റ്റ് നോക്കുക, പുറമേയുള്ള ആൾക്കാർ എങ്ങനെ ചെയ്യുന്ന അവരുടെ ബോഡി ലാംഗ്വേജ് പഠിക്കുക, സ്ക്രിപ്റ്റ് പഠിക്കുക. അതുകൊണ്ട് എനിക്ക് ആ ലാംഗ്വേജിന് കറക്റ്റായിട്ട് ലിപ്പ് കൊടുക്കാൻ പറ്റി പഠിച്ച് പറഞ്ഞതുകൊണ്ട്. ഡബ് ചെയ്തിരിക്കുന്നത് ഞാനല്ല, പക്ഷേ എനിക്ക് പെർഫെക്റ്റായിട്ട് ഞാൻ പഠിച്ച് പറഞ്ഞതുകൊണ്ട് എനിക്ക് പെർഫെക്റ്റ് ലിപ്പ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പം മടിയിലൊക്കെ ഡ്യൂപ്പില്ലാതെയാണ് ആക്ഷൻ സീനുകൾ ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കണ്ടത്, അപ്പൊ അതിൽ ഇന്റർവ്യൂ എല്ലാം കണ്ട സമയത്ത് പറഞ്ഞായിരുന്നു. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ റിസ്ക് കൂടുമ്പോൾ നമ്മുടെ ലൈഫ് എത്ര ഒരു ആക്ടറാന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് പ്രധാനമാണല്ലോ. പിന്നെ നമുക്ക് ലൈഫ് മുന്നോട്ട് പോകണമല്ലോ. ഏതെങ്കിലും ഒരു പോയിന്റ് തോന്നിയിരുന്നു ഈ സീൻ എടുക്കുമ്പോൾ ഒരു ഡ്യൂപ്പിനെ വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യണോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നു അത് ചെയ്യുക അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 3 കൊല്ലം അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഇത്രയും അടി മേടിച്ച് തന്നിരിക്കണത്, ഇത്രയും ഇടി മേടിച്ച് തന്നിരിക്കണത് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 3 വർഷത്തെ ഒരു ടൈമിൽ ഞാൻ അവിടെ പോയി പഠിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം ഒറിജിനൽ കെടാസണ്ടയ്ക്ക് വിട്ടിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളിന് ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും റിയലായിട്ട് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പക്ഷേ 2-3 അടിയൊക്കെ ഇങ്ങനെ ആടിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ചില സമയത്ത് ദേഷ്യമൊക്കെ വരും. ചില സമയത്ത് ആളുടെ ഒരു ഷൂട്ടിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് അവൈലബിൾ ആയതുകൊണ്ട് അതുകൊണ്ട് ഇടയിലിടയിൽ പോയിട്ട് അപ്പളേക്ക് വേറെ ആർട്ടിസ്റ്റ് വരാൻ 1 മണിക്കൂർ ഡിലേ ആയാലും അപ്പോൾ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറയും. അപ്പോൾ ചില സമയത്ത് ഇറിറ്റേഷനൊക്കെ വരും. എന്നാലും സഹിച്ചിട്ടൊക്കെ ചെയ്യാൻ വേറെ രക്ഷയൊന്നുമില്ലല്ലോ നമുക്ക്.
ചേട്ടാ, ഈ ഒടിയന്റെ പറഞ്ഞല്ലോ, ഒടിയന്റെ ഫോട്ടോ ഒക്കെ ആന്റണി ചേട്ടൻ ഡിലീറ്റ് ആക്കിയത് കൊണ്ടാണോ ചേട്ടൻ മലയാളത്തിൽ അഭിനയിക്കാത്തത്?
അതല്ല, അതെന്താണെന്നറിയോ, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റായിട്ടാണ് ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇത്ര അടുത്ത് കാണുന്നത്. അതായത് ശ്രീകുമാർ ആള് നമ്മളുടെ പുത്തൂരുകാരനാണ്. ആളിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പോയി കണ്ടപ്പോൾ ലാലേട്ടൻ മേക്കപ്പ് ഇട്ടിരിക്കണു, ലാലേട്ടന്റെ അഭിനയം, അവിടെ മഞ്ജു ചേച്ചി ഇരിക്കണു. അത് കണ്ടപ്പോൾ സംഭവം ലൊക്കേഷനാണ് അതാണെന്നൊക്കെ മറന്നു. വേഗം ഫോണെടുത്തിട്ട് ഒരു 360 ഡിഗ്രിയിൽ 4Kയിലാണ് വീഡിയോ ചെയ്തു. അത് വീഡിയോ ചെയ്ത് അവിടെ നിന്ന് ആള് കണ്ടു, ആരാണ് അവിടെ വീഡിയോ എടുക്കുന്നത് ചോദിച്ചു. വേഗം അവർ ഓടി വന്നത് ഡിലീറ്റ് ആക്കി. പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് സിനിമയെ കുറിച്ച് അറിയില്ല. ഒരു ലൊക്കേഷൻ എന്നുള്ള ഒരു ഇമേജ് പോലും പുറത്തു പോകാൻ പാടില്ല, അതുകൊണ്ടാണ് അവർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
ഇനിയിപ്പോ ദേഷ്യമൊന്നുമില്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ?
ഇതിനി തമ്പനയിലാക്കി വെച്ചതിന് ശേഷം എന്നെ ട്രോളാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്, അത് മാത്രം ചെയ്യരുത്.
അങ്ങനെ ചെയ്യല്ലേ.
ഇല്ല.
അഭിനയം.